ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം റിപ്പൺ എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ നിന്നും പോകണം കേട്ടോ. മേപ്പാടി ഇത് കഴിഞ്ഞിട്ട് പോകണം. റിപ്പൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു റിസോർട്ടിൽ പോയതാട്ടോ. കാടിനുള്ളിലെ റിസോർട്ടാണ്. അപ്പോൾ ഈ കുറേ ദിവസമായി ഈ വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മളെ സാരി ബിസിനസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ടും വാവയൊക്കെ ചെറുതായതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ റിസോർട്ടിൽ പോയത്. ഈ ഒരു വീഡിയോ ഞാൻ ഇടാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ വഴിയെ പറയാം. അപ്പം നമുക്ക് കിട്ടിയ റൂമെന്ന് പറഞ്ഞാൽ പുറത്ത് നല്ല കാടും കൊക്കയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഫുള്ള് ഗ്ലാസ്സാണ് റൂമിൽ. റൂമിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പം വ്യൂ കാണുന്നത് ദാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ഒരു ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ എനിക്ക് നോക്കാനാണെങ്കിൽ ഭയങ്കര പേടി കേട്ടോ. അപ്പം ഞാനും അച്ഛനും ഏട്ടനും ശ്രീമോളും പിന്നെ നിധിമോളും കൂടിയാട്ടോ പോയത്. അപ്പം അങ്ങനെ എനിക്ക് പേടിയായിട്ടാണ് ശ്രീമോൾ പറയാം, അമ്മയ്ക്ക് എന്താ അങ്ങോട്ട് വാ, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിങ്ങനെ താഴേക്കൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, തലയൊക്കെ ചുറ്റുന്നവരൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അവിടെയൊക്കെ നോക്കി നിന്ന് ഞാൻ പിന്നെ വേഗം തന്നെ അങ്ങോട്ട് പോന്നു. പിന്നെ ഞാൻ ഗ്ലാസ്സൊക്കെ അടച്ചിടാൻ പറഞ്ഞിട്ടോ, നിധീനൊക്കെ എടുത്ത് ശ്രീമോളവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ റൂമിലെത്തിയ സമയത്ത് തന്നെ നിധീനെ അവിടെ കിടത്തിയിട്ടുണ്ട്. പിന്നെ നിധിക്ക് കുഴപ്പമൊന്നുമില്ല, ആൾ നമ്മളെ കൂടെ എവിടെ വേണമെങ്കിലും വന്നാലും അഡ്ജസ്റ്റ് ചെയ്തോളും, ഒരു കുഴപ്പമില്ല. പിന്നെ ഫുഡ് വിശന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കയ്യിൽ കരുതാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആളിതാ നല്ല കളിയാണ്, വന്ന ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി നല്ല തകർത്ത് കളിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല, അധികം ബഹളമൊന്നും ഉണ്ടാക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രീമോൾ പിന്നെ വന്നപ്പം തന്നെ അതാ ബാത്റൂമും റൂമും ഒക്കെ ഒന്ന് നോക്കുകയാണ്. നമ്മളങ്ങനെ ഇവിടെ റിസോർട്ടിൽ റൂമിലൊക്കെ പോയാൽ എല്ലാം ഒന്ന് നോക്കും കേട്ടോ, ചെക്ക് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ പിന്നെ ഡ്രസ്സ് മാറുന്നതും ഒക്കെ. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മളൊരു ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അങ്ങനെ അവൾ വാർഡ്രോബും എല്ലാം ഒക്കെ നോക്കി. പിന്നെ ഞാൻ എന്താ നിധിക്ക് വേഗം ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ കൊടുത്തത്, ചെറിയ അരി അരീൻ്റെ കഞ്ഞി. അപ്പോൾ അതങ്ങനെ കൊടുത്ത്. പിന്നെ നമ്മളെ റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെ ഇതേപോലെ ഹോ ഹോളുണ്ട്, അവിടെ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബാൽക്കണിയിൽ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ സൈഡിലായിട്ട് ഒരു വാഷ് ബേസിനും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇതാ റൂമിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഫുള്ള് ഗ്ലാസും കർട്ടനൊക്കെ ഇട്ടിട്ടാണ്. നമുക്ക് താഴേക്ക് വ്യൂ ഒക്കെ കാണാം. അത്യാവശ്യം വലിയൊരു റൂമാണ്. പിന്നെ റൂമിൽ ടി വി ഉണ്ട്, എ സി ഉണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഒരു ബാത്റൂം ഈ സൈഡിലായി വരുന്നുണ്ട്. പിന്നെ വാർഡ്രോബ് ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല റൂമാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ബാത്റൂമും അത്യാവശ്യം നല്ല അടിപൊളി ബാത്റൂമാണ്.
റൂമും നല്ല വലിയ റൂം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു ബെഡ് വേണമെന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇതന്നെ മതി എന്ന് പറഞ്ഞു. അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാൽക്കണിയിൽ ഇതാ വന്നപ്പം തന്നെ നമ്മൾ ശ്രീകുട്ടി വാവനെ എടുത്തൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ പോയിൻ്റ് കാണാം കേട്ടോ. അതിന് അവരൊരു ഏരിയ ഉണ്ട് അവിടെ. അതാ ഈ ഒരു ഏരിയയിൽ മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിൻ്റ് കാണാം. അപ്പോൾ ആ ഒരു വ്യൂ പോയിൻ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. രാവിലെ ആയിട്ടിപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല, കാരണം ഇവിടെ കടുവ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുന്നില്ല. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് രാത്രിയായാലും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ്ട എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാരും പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. രാത്രി പിന്നെ അവരുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. രാത്രി ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം രാത്രിയായിട്ടില്ല. നമ്മൾ പുറത്തേക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്നു പോയിട്ടൊന്നുമില്ല. കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും പുറത്തിറങ്ങും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ആ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ മാത്രം നിന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നിധി ഈ കുറച്ചൊന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റാണ് കേട്ടോ. പിന്നെ രാവിലെ രാവിലെ നല്ല തണുപ്പാണ്. അപ്പോൾ നിധിക്ക് നമ്മൾ റോമ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം തണുപ്പല്ലേ. അപ്പോൾ അങ്ങനെ രാവിലെ ആയതിൻ്റെ ശേഷം നല്ല തണുപ്പും നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ റിസോർട്ട് കുറച്ച് ഉള്ളോട്ടാണ് കേട്ടോ, കാടിൻ്റെയൊക്കെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് സമയമൊക്കെ നല്ല തണുപ്പ് കൊണ്ടൊക്കെ ഇരുന്ന്, എന്നാലും ഈ കടുവ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലൊരു പേടി കേട്ടോ. പകലായാലും ഭയങ്കര ഒരു പേടി. പിന്നെ കുഴപ്പമില്ല, എല്ലാവരും ഉണ്ടല്ലോ. അതേപോലെ താഴേക്ക് വേറെ റിസോർട്ടുണ്ട്, അവിടുത്തെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നിധി നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ രാത്രി ഞാൻ അവിടുന്ന് അവരോട് കെറ്റിലൊക്കെ മേടിച്ച് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളതൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കൂടെ നമ്മൾ ഇവിടെ ഉണ്ടാവും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. പൂരിയും ബാജിക്കറി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ റിസോർട്ട്. പിന്നെ അതിൻ്റെ അടുത്ത് കുറേ ടെൻറ്റ് പോലത്തെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഇതിൻ്റെ താഴേക്കായിട്ട് വരുന്ന റിസോർട്ടിലാണ് ഇത്. ഇവിടെയൊക്കെ പൂളുണ്ട് കേട്ടോ. നമ്മൾ താമസിച്ചിടത്തിൽ പൂളില്ല. അപ്പം ഈ ഒരു റിസോർട്ടിലും ആൾക്കാരൊക്കെ ഫുള്ളാണ് കേട്ടോ. കാരണം ഇത് കാടിൻ്റെ നടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ നല്ല നമ്മൾക്ക് ഒരു എന്താ പറയുക, നമ്മൾ എന്നും ഇപ്പോൾ വീട്ടിലല്ലേ നിൽക്കല്, ഒരു ദിവസം മാറി താമസിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് വന്നാൽ നമ്മൾ ഒരു ഹാപ്പി നമ്മൾ ഹാപ്പി ആയിരിക്കുമല്ലോ. കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റിസോർട്ടിലൊക്കെ ദാ പൂളൊക്കെ ഉണ്ട്. പിന്നെ ദാ ശ്രീകുട്ടി അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ഒരു എന്താ നിധീനെ ഇങ്ങനെ കൊണ്ടുപോയി കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്കത് വലിയ സന്തോഷമാണ് ഇങ്ങനെ ചേച്ചി കളിപ്പിക്കുന്നത്. ചേച്ചീനെ കണ്ടാൽ ഭയങ്കര കാര്യം കേട്ടോ, പിന്നെ ആരും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവരിങ്ങനെ കുറച്ച് സമയമൊക്കെ കളിച്ച് പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് കഴിച്ചിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര റേറ്റാണ്. അവർ വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ്. കാരണം നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. നമുക്ക് രണ്ട് ദിവസത്തേക്ക് നിൽക്കണം എന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം വേണമെങ്കിൽ നിൽക്കാം കേട്ടോ. കാരണം ഇത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോയത് കേട്ടോ. കാരണം നമുക്ക് ഇവിടെ നിൽക്കാൻ ഭയങ്കര എക്സ്പെൻസാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ പോകില്ലല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് താമസിക്കാനുള്ള എമൗണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയതാണ്. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മളവിടുന്ന് ബ്രെഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാടിൻ്റെ ആയതുകൊണ്ട് ഒന്നും കിട്ടൂലല്ലോ. അപ്പോൾ ബ്രെഡും ബിസ്ക്കറ്റും പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ആ ഒരു കെറ്റിൽ പിന്നെ ആ ഫുഡാട്ടോ കഴിച്ചത്. കെറ്റിൽ ചായ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് വ്യൂ പോയിൻറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ ചൂരൽമല ചൂരൽമലയിൽ ബോഡി ഒഴുകി വന്ന സ്ഥലമാണിത്. ഇവിടുന്നാണ് ഹെലികോപ്റ്റർ നിർത്തിയിട്ട് പിന്നെ കുറേ ബോഡി എടുത്ത് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ പറയാൻ എനിക്ക് ഭയങ്കര എന്തോ സങ്കടമാവുന്നു. കാരണം ഒരുപാട് മനുഷ്യരിങ്ങനെ ഒലിച്ചു പോയൊരു സ്ഥലമാണ്, കുട്ടികളും ചെറിയ കുട്ടികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് സമയം നിന്നുള്ളൂ. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.